പടിഞ്ഞാറെ ചെല്ലുപടി കൊറ്റൻകോട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം. K D Prasannan M L A നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇവിടെ ഈ പടിഞ്ഞാറ് ചെല്ലുപടി കൊറ്റങ്കോട് റോഡ് ഇത്തരത്തിൽ നവീകരിക്കണം അല്ലെങ്കിൽ നിർമ്മിക്കണം എന്നൊരാവശ്യം നിരന്തരമായി ഇവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആൾ നിങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ വാർഡ് മെമ്പറാണ്. അപ്പോൾ ശ്രീമതി വിജിത ഒരു വാർഡ് മെമ്പർ എങ്ങനെയായിരിക്കണം എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ മഹാഭാഗ്യമാണ് വിജിതയെ പോലെ ഒരാളെ വാർഡ് മെമ്പറായി ലഭിച്ചത് എന്ന് ഞാൻ കരുതിയാണ്. കാരണം നൂറുകണക്കിന് വാർഡ് മെമ്പർമാരെ ഈ മണ്ഡലത്തിൽ ഞാൻ കാണാറുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ വിജിത ഈ വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കും എനിക്കുമെല്ലാം നന്നായിട്ടറിയാം, ഏറ്റവും രൂക്ഷമായ വികസന പ്രതിസന്ധി ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു, വിവിധ പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർഡായിരുന്നു. ഈ വാർഡിലൂടെ ഏതു ജനപ്രതിനിധി കടന്നുപോയാലും അവരെ ആളുകൾ വലിയ ദേഷ്യത്തോടു കൂടി നോക്കി കണ്ടിരുന്ന ഒരു കാലമായിരുന്നു. കാരണം അത് ജനങ്ങളുടെ കുറ്റമല്ല, ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നമായിരുന്നു. ഈ വാർഡിലെ, ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക്.
വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. ആർ ഗംഗാധരൻ, വി വിജിത എന്നിവർ പ്രസംഗിച്ചു.